അല്ലാഹുമ്മ രോഗം തന്ന അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എപ്പോഴും നിങ്ങൾ ദ്വാരിക്കണം. അൽഹംദുലില്ലാ. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം, കൂടുതലൊന്നും പറയാനില്ല. കഴിഞ്ഞ ഇൻഷാ അല്ലാഹ് അടുത്ത മാസം കല്യാണമാണ്. 12 മുസ്ലിം മക്കളുടെയും നിക്കാഹാണ് ഇൻഷാ അല്ലാഹ്. നയന മനോഹരമായ പന്തലിൽ നിങ്ങൾ വിലക്ക് വാങ്ങിയ നിങ്ങളെ സ്ഥലത്ത് വെച്ചിട്ട് 12 മുസ്ലിം കുട്ടികൾ നിക്കാഹ് നടക്കുന്ന സ്ഥലമാണ് അടുത്ത മാസം. അത് മാത്രമല്ല, ഒരു ഗതിയില്ല, ഒരു ഗതിയുമില്ലാത്ത 8ഓളം ഹൈന്ദവ എന്നല്ലേ പറയാ, ഇങ്ങനെ പറയച്ചറിയില്ല. കാരണം ഹൈന്ദവ എന്ന് പറഞ്ഞ കുറ്റം, ഹിന്ദുക്കൾ ഇത് പറഞ്ഞ കുറ്റം, ആ മുസ്ലിം ഇത് പറഞ്ഞ കുറ്റം, പിന്നെ എന്താ പറയാ? എങ്ങനെ സഹോദര സമുദായം? എനിക്കറിയില്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയാം വിവരം അള്ളാഹു അല്ലേ, അറിയാത്തത് അറിയാതെ തന്നെ പറയണ്ടേ, അഹങ്കരിക്കാൻ കൂടാ. എന്താ സഹോദര സമുദായത്തിൽപ്പെട്ട നമ്മളെ കൂടെ ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ. അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് അള്ളാഹു കൊടുക്കട്ടെ. 8 എന്താണ് ഹൈന്ദവ അങ്ങനെ തന്നെ പറയാം, അത് കുഴപ്പമില്ലല്ലോ, തെറ്റില്ലല്ലോ, ഉണ്ടോ? കാര്യം പറയേ ഇല്ലല്ലോ. 8 ഹൈന്ദവ അഥവാ നമ്മളെ ചേച്ചിമാര്, നമ്മളെ അനുജത്തിമാര് 8 മക്കളെ താലികെട്ടാണ്. അറിയോ നോക്കി, 8 മക്കൾ, ഒരു ഗതിയില്ലാത്ത പാവപ്പെട്ട. അമ്പല കമ്മിറ്റി വന്ന് ചോദിക്കാണ്, അമ്പല കമ്മിറ്റി വന്ന്, നിങ്ങളുട്ടിയെ നിങ്ങൾ ആൾക്കാരൊക്കെ കെട്ടിക്കണുണ്ടോ? നമ്മളെ മക്കളെ ഏറ്റെടുക്കോ? ഒരു പവന്റെ സ്വർണം മതി. ഇത്ര ഒരു പവന്റെ സ്വർണം തരും. അൽഹംദുലില്ലാ. 8 ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട നമ്മളെ പെങ്ങന്മാരുടെയും 12 മുസ്ലിം മക്കളുടെയും നിക്കാഹും താലികെട്ടും അടുത്ത മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ വരാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. റഹ്മത്തിന്റെ മാലാഖമാര് പോലും ആകാശലോകത്തുനിന്ന് കണ്ണീർ ഒഴുക്കുന്ന ഒരു ദിവസമായിരിക്കും. വാപ്പയില്ലാത്ത, വാപ്പയുണ്ടായിട്ട് വാപ്പയില്ലാത്തതിനെക്കാട്ടിലും ഇപ്പൊ എന്നാളൊരു വാപ്പി പിഞ്ചു 3 മക്കളും ഒരു ഉമ്മയും വന്നു നിങ്ങളുടെ. എന്താ പെരല്ല, ഈ ചങ്ങായി കൂലിപ്പണിക്ക് പോവുക. താത്ത കുറച്ച് സ്ട്രോങ്ങാ, താത്ത കുറച്ച് സ്ട്രോങ് ആണ്. അപ്പൊ ഈ ചങ്ങായി ഇവരെന്റെ റൂമിൽ വന്നിട്ട് താത്ത പറഞ്ഞു, തങ്ങൾക്കേ എന്റെ മാപ്പിള ആ ഒരു അനുഭവം ഉണ്ടായി എനിക്ക്. ഒരു അനുഭവം, ഒരു താത്തന്നോട് പറയാ, എന്റെ ഭർത്താവിന്റെ കൂടെ 3 പിഞ്ചു മക്കളുണ്ട്, വീടില്ലാതെ. ഞാൻ പറഞ്ഞ അള്ള വീട് തന്നോളുന്നാണ് താത്താനോട്. താത്ത പറഞ്ഞു, എന്റെ മാപ്പിളയാണത്, എന്റെ മാപ്പിളയാണത്, എപ്പോഴേലും പണിക്ക് പോകും, ഒരു തണുപ്പനാ ആള്, എപ്പോഴേലും പണിക്ക് പോകും, കിട്ടുന്നോട് ചെലവ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ വെച്ചൊരു വീടുണ്ടാക്കി തരണം, എന്റെ മക്കളായിട്ട് പോകാൻ എനിക്ക് സ്ഥലമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വീട് എത്തിയ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണ. താത്തെടുത്ത വൈക്ക പറയും, ചങ്ങായി മരിച്ചിട്ടുണ്ടായി. അള്ളാഹു കാക്കട്ടെ, അങ്ങനത്തെ ഒരു അവസ്ഥ റബ്ബ് തരാതൊക്കെ സങ്കടപ്പെട്ടു പോയി. അങ്ങനെ കുറെ ആളുകളുണ്ട് സഹായത്തിന് വേണ്ടി ഭർത്താക്കന്മാർ മരിക്കാൻ ദ്വാരക്കുന്നു. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. പിന്നെ അതിന് മുന്നേ പറയാനുള്ളത്, എല്ലാവരും 2 കുപ്പി തേര് വാങ്ങുക. 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ 2 കുപ്പിയും തുറന്നു വെക്കുക, 2 കുപ്പി തുറന്നു വെക്കുക. എന്നിട്ട് 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ അതിൽ ഊതണം. 33 ഖുൽ ഹുവല്ലാഹു ഓതുമ്പോ അതിൽ ഊതണം. ഈ സദസ്സിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഒന്നോ രണ്ടോ ടീസ്പൂൺ കഴിക്കണം. സുബ്ഹാനല്ലാഹ്. മക്കളില്ലാത്തവർക്കുള്ള മക്കളെ കൊടുക്കണം. രോഗം വന്നവന്റെ രോഗം അല്ലാഹു ശിഫയാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം? ഒന്നോ രണ്ടോ ടീസ്പൂൺ കഴിക്കണം. ഒന്ന് കണ്ടോ, ഇന്നത്തെ മജ്ജ മാറ്റി വെക്കാൻ, മജ്ജ മാറ്റി വെക്കാൻ അള്ളാഹു തന്ന നിഅമത്താണ് മജ്ജ മാറ്റി വെക്കാൻ. ഒരു സഹോദരൻ ഡോക്ടർമാർ വിധിച്ചു മജ്ജ മാറ്റി വെക്കാൻ. അൽഹംദുലില്ലാഹ്, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്തുകൊണ്ട് ഈ മജ്‌ലിസിൽ പങ്കെടുത്തവരാ. മജ്ജ മാറ്റി വെക്കാതെ മനുഷ്യ പണിക്ക് പോകുന്നുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. 2 കുപ്പി തേന് 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ അതിലൂതുക. 33 ഖുൽ ഹുവല്ലാഹു ഓതുമ്പോഴും അതിലൂതുക. അലൈക്കും ബിശിഫാഇനി അൽ ഖുർആൻ വൽ അസ്ൽ. മരണമല്ലാത്ത എല്ലാ രോഗത്തിനും സ്വലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. മരണമല്ലാത്ത എല്ലാ രോഗത്തിനും തേനും ഖുർആനും മരുന്നാണ്. അലൈക്കും ബിശിഫാഇനി അൽ ഖുർആൻ വൽ അസ്ൽ. അപ്പൊ അതുകൊണ്ട് വേഗം വാങ്ങിക്കോളി. ഇനി സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ തുടങ്ങുമ്പോ എനിക്കും 2 കുപ്പിയുണ്ടോ? എന്റെ ജീവിതം അതാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ഇൻഷാ അല്ലാഹ് അടുത്ത മാസം എത്തി മക്കളെ കല്യാണമാണ്. നിങ്ങളൊക്കെ സഹായിക്കുമെന്ന് എനിക്കറിയാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ യതീം മക്കളെ ബർക്കത്ത് നമ്മളെ വിഷമം മാറ്റി അള്ളാഹു മാറ്റി തരും.
അള്ളാഹു ചെറുപ്രായത്തിൽ നമ്മളെ മക്കളെ അള്ളാഹു യതീമാക്കാതിരിക്കട്ടെ. കഴിഞ്ഞ രണ്ട് ആഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളൂ, അതിന് രണ്ടാഴ്ച അല്ലേ, രണ്ടാഴ്ച. പിന്നെ എൻ്റെ വീട്ടില് എൻ്റെ കൂടപ്പുറപ്പ് അടിമ മീറ്റിംഗ് ഉണ്ടായിരുന്നു. കുറച്ച് യതീം മക്കളെ ഏറ്റെടുക്കാണ്ടായി. ഈ പൈസ കിട്ടിയപ്പോൾ അത് കൊടുക്കും വേണ്ടേ അല്ലേ? പൈസ കിട്ടിയപ്പോൾ അത് കൊടുക്കും വേണ്ടേ? ഞാൻ യതീം മക്കളെ കുറച്ച് ആ കുട്ടികളെ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അടിമ മീറ്റിംഗ് വിളിച്ചു. നിങ്ങളെ കമ്മിറ്റി വിളിക്കണ പോലെ കേട്ടോ. അത് നമ്മളെ എൻ്റെ വീട്ടിലെ കമ്മിറ്റി, എൻ്റെ വീട്ടിലെ കമ്മിറ്റി വിളിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കിൻഡൽ ചോറ് വേണം. ഒരു കിൻഡൽ 70 കിലോ ബിരിയാണി വെച്ചിട്ടത് തികഞ്ഞിട്ടില്ല. എത്ര? 70 കിലോ. അൽഹംദുലില്ലാ. അന്ന് ഞങ്ങൾ അടിമ മീറ്റിംഗ് കൂടി ഞങ്ങളെല്ലാവരും കരഞ്ഞൊരു ദിവസമാണെന്ന്. ഞങ്ങളെല്ലാവരും അങ്ങനെ കരഞ്ഞുപോയി. സുബ്ഹാനല്ലാഹ്. ഈങ്ങാപ്പുഴയിൽ നിന്നൊരു കുടുംബം കാണാൻ വന്നിരുന്നു. ഈങ്ങാപ്പുഴയിൽ നിന്നൊരു കുടുംബം, രണ്ട് പിഞ്ചു മക്കളാണ്, രണ്ട് പിഞ്ചു മക്കളാണ്, രണ്ട് പിഞ്ചു മക്കളാ. സുബ്ഹാനല്ലാഹ്. വാപ്പയില്ല.